ഇപ്പോ ബഹുമാനപ്പെട്ട അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. സമസ്ത ഒരു തീരുമാനം എടുത്താൽ സ്വാദിഖ് അലി അതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ആ രീതിയിലൊന്നുമല്ല.
ഈ സി ഐ സി വിഷയത്തിൻ്റെ പിന്നാലെ തന്നെ ചില പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ചില കോളേജുകൾ, ആ കോളേജുകൾ വാഫിയിൽ നിലനിർത്തുന്നതിനും സമസ്ത വിരുദ്ധർക്ക് അത് എഴുതി കൊടുക്കുന്നതിനും അത് അവരുടേതാക്കി മാറ്റുന്നതിനും വേണ്ടി ചില പ്രാദേശികമായ ലീഗ് നേതാക്കൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം.
നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ, കൂടെ നിന്ന് ചതിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ പല റെക്കോർഡുകളും പുറത്തുവിടും. എത്രത്തോളം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വരെ അവര് ആ ഭീഷണി തന്ത്രത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലായത്. നിങ്ങൾ
ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ അവരോധിച്ച് സമസ്തയെ, സമസ്തയുടെ പ്രവർത്തകരെയും അവഹേളിക്കുന്ന ഒരു പ്രവണതയാണല്ലോ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ സാധിച്ചത്.
അവരെ എന്താണ് അവരെ കുറിച്ച് പറയാന്ന് എനിക്കറിയില്ല. ഒരു പ്രത്യേക വിഭാഗം, ആ അതിൽപ്പെട്ട ആളാണ് ഇപ്പൊ ഈ പറഞ്ഞ പറയപ്പെട്ട വ്യക്തി. അത് അദ്ദേഹത്തിന്റെ ആ വോയിസോട് കൂടെ തന്നെ അത് വ്യക്തവുമാണ്.
തങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ചില ആളുകളും മുസ്ലിം സമുദായത്തിലുണ്ട് എന്ന ആ മുന വെച്ചിട്ടുള്ള സംസാരം ജിഫ്രി തങ്ങൾക്ക് നേരെയാണെന്ന് ഏത് ചെറിയ കുട്ടികൾക്കും അറിയാം.
അതൊക്കെ ഈ പ്രവർത്തകരുടെ ഇടയിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തോട് അമർഷമുണ്ടാവാൻ വലിയ കാരണമാക്കിയിട്ടുണ്ട്. അതൊരു ആവേശമാണ് സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം. അതൊരാൾ കത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വൈകാരികമായ ഒരു അമർഷവും ഈർഷ്യതയും പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടാക്കും. അത് കത്തിച്ചത് ഏത് കേന്ദ്രങ്ങളിൽ നിന്നാണ്?
ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായ ചില നേതാക്കൾ അവർ മാപ്പ് പറയുകയോ അതിന് ക്ഷമാപണം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ?
പാണക്കാട് സാദാത്യങ്ങൾക്ക് പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ ഒരു സമസ്തക്കാരൻ ഒരു പരിധിയിലപ്പുറം സംസാരിക്കുക പോലുമില്ല.
പ്രത്യേക അഭിമുഖം ഇന്ന് എട്ട് മണിക്ക് സുന്ന ഡിബേറ്റിൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലും കാണാം.